Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ അഖിൽ മാരാർ വന്നു, ടാസ്ക് വായിച്ചു, ടാസ്ക് ലെറ്റർ വായിച്ചു. തൊട്ട് പുറകെ തന്നെ നമ്മുടെ അഭിഷേകും അതുപോലെ നമ്മുടെ സെറീന, ഇവര് രണ്ടുപേരും കൂടി ജോയിൻ ചെയ്യുന്നു. അങ്ങനെ അഖിൽ മാരാർ, അഭിഷേക്, സെറീന ഇവർ മൂന്നുപേരുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ അവരുടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ആ സിനിമയിൽ ലക്ഷ്മിയും അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ലക്ഷ്മിയും അഭിനയിച്ചിട്ടുണ്ട്. സോ ആ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അവർ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ആണ് തങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്നത് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ ജീവിതത്തിലെ അടുത്ത ഒരു ചുവട് വയ്ക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് തന്നെ അതും നടക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ സിനിമയുടെ റിലീസിന് മുമ്പായിട്ട് പ്രേക്ഷകരിലേക്ക്, ബിഗ് ബോസ് ഓഡിയൻസിലേക്ക് താൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് അഖിൽ വന്നിരിക്കുന്നത്. നല്ല കാര്യം. ബിഗ് ബോസിൽ എത്തുന്ന കണ്ടസ്റ്റൻസിൽ ഒരുപക്ഷെ അത്യാവശ്യം നല്ലൊരു ലെവലിലേക്ക് ഉയർന്നു വന്ന ഒരാളാണ് അഖിൽ മാരാർ. അതുപോലെ തന്നെയാണ് സെറീനയും അഭിഷേകും ഒക്കെ. ഈ ഒരു ഷോയിലൂടെയാണ് അവരിപ്പോൾ ഒരു സിനിമ എന്ന ഒരു വലിയ ഡ്രീമിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.